തൃശൂർ പുത്തൻപീടികയിൽ ജപ്തി നേരിട്ട കുടുംബത്തോട് അന്തിക്കാട് പൊലീസ് ശത്രുതാപരമായ നിലപാട് സ്വീകരിച്ചതിൽ വ്യാപക പ്രതിഷേധം. വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിലെത്തിയ സി പി ഐ എം local സെക്രട്ടറിയോട് അപമര്യാദയായി പെരുമാറിയതായും ആക്ഷേപമുണ്ട്.
അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ പുത്തൻപീടിക സ്വദേശി സുരേഷിന്റെ വീട് ജപ്തി ചെയ്ത വിഷയം സംസാരിക്കാനെത്തിയ C P I M Anthikad local secretary A V ശ്രീവത്സനോട് S I Praveen മോശമായി സംസാരിച്ചതായാണ് ആക്ഷേപം. ജപ്തി നടപടി നേരിട്ട കുടുംബത്തെ നിയമപാലകർ ദ്രോഹിച്ചതായും കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിന് പകരം Anthikad S I S B I ബാങ്കിന്റെ ഏജന്റായി തരംതാഴ്ന്നതായി C P I M local secretary ആരോപിച്ചു.
അന്തിക്കാട് എസ് ഐയുടെ ഭാഗത്തു നിന്ന് വളരെ മോശമായ പ്രതികരണമാണ് ഇന്നലെ ഉണ്ടായത്. എസ് ഐയും ചില പോലീസുകാരൊക്കെ വളരെ ബാങ്കിൻ്റെ ഏജൻറ്റ് പോലെയാണ്. ഒരു കുടുംബം ലോൺ എടുത്തു, ആ ലോൺ എടുത്ത് അടയ്ക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഭാഗമായി നിയമ നടപടി ഉണ്ടാവും, ഹൈക്കോടതിയുടെ ഓർഡർ ഉണ്ട്, ഇതൊക്കെ ഉണ്ടാവാം. അവർക്ക് വലിയ സംഖ്യയാണ്, ആ സംഖ്യ ആ ഭൂമി വിറ്റ് അടയ്ക്കാൻ തയ്യാറാണ് അവർ. പക്ഷേ വലിയ സംഖ്യയുടെ ഭൂമിയാണെന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു കച്ചവടക്കാരൻ വന്ന് അത് വാങ്ങി ആ കാശ് ബാങ്കിൽ അടയ്ക്കലൊക്കെ അതിനൊരു സാവകാശം വേണമെന്ന് തന്നെ അവർ ആവശ്യപ്പെടുന്നുള്ളൂ. അവർ അടയ്ക്കില്ല എന്ന് അവർ പറയുന്നില്ല. ഈ ഹൈക്കോടതി ഓർഡർ വരുന്നതിന് മുൻപേ തന്നെ ജപ്തിക്ക് വേണ്ടി വന്നപ്പോഴും പോലീസ് ഈ എസ് ഐ എടുത്ത സമീപനം അവരോട് വളരെ മോശമായിട്ടാണ്.
ബലപ്രയോഗത്തിലൂടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാണ് സുരേഷിന്റെ കുടുംബത്തെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയത്. നിരാശ്രയരായ ഒരു കുടുംബത്തോട് കാണിക്കേണ്ട രീതിയിലല്ല പോലീസ് പെരുമാറിയതെന്നും ഇത് വളരെ ഗൗരവമായി കാണുമെന്നും എസ് ഐ ഉൾപ്പെടെ കാരണക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്നും ലോക്കൽ സെക്രട്ടറി എ വി ശ്രീവത്സൻ ആവശ്യപ്പെട്ടു. Kerala Vision News, Thrissur.